ഓ, രണ്ട് രണ്ട് ആണും ആണും തമ്മിലുള്ള ഇതല്ലേ, അപ്പോൾ എന്തായിരിക്കും?
ഉം.
ഓ, കുണ്ടനടിയല്ലേ. ഒരു ഭാര്യയും ഭർത്താവും അവരെങ്ങനെയാണ് എന്നാരും ചോദിക്കില്ല. എൻ്റെ നാട്ടുകാരുടെ അവഗണനകളും കളിയാക്കലും കൊണ്ട് മാത്രമാണ് ഞാൻ സർജറി ചെയ്തത്. ഇപ്പൊ എത്ര പേര് ചോദിക്കുന്നറിയോ, എന്താണ് ഹരിണിയുടെ ഹസ്ബൻഡ് വിട്ടിട്ട് പോയോ? ആള് ഒരു നല്ല മൈൻഡോട് കൂടിയാണ് എന്നെ കല്യാണം കഴിച്ചത്.
ആ.
അപ്പൊ ഞങ്ങള് ഇതിനു മുമ്പ് ഞങ്ങള് ഹണിമൂൺ സമയത്തൊക്കെ ഞങ്ങൾ പോയിട്ടില്ല ഹണിമൂണിന്, പോയിട്ടില്ല.
ആ. പോയിട്ടില്ല. പോയിട്ടില്ല.
ഹണിമൂൺ സമയത്തൊക്കെ ഞാൻ പറയില്ല സംഭവങ്ങളും കാര്യങ്ങളും അതിനെപ്പറ്റിയൊക്കെ ആലോചന.
ആ.
പിന്നെ ലോക്ക്ഡൗണ്, ഞങ്ങൾ വീടിൻ്റെ അകത്ത് തന്നെ ആയിപ്പോയി.
ആ. ആ.
അങ്ങനത്തെ ഒരു ടെൻഷൻ എന്ന് പറയുന്നിടത്ത് ഒരു ഫോട്ടോ ഇപ്പൊ എത്ര പേര് ചോദിക്കുന്നറിയോ, എന്താണ് ഹരിണിയുടെ ഹസ്ബൻഡ് വിട്ടിട്ട് പോയോ?
ഉം.
എത്ര അടുത്താണ് ചോദിക്കുന്നത്.
ഉം.
ഒരു യൂട്യൂബിൽ ഞാൻ ഏതെങ്കിലും വന്നെന്ന, എൻ്റെ സഹോദരിമാർക്ക് യൂട്യൂബ് ഉണ്ട്, അപ്പൊ അവരുടെ കൂടെ വന്നെന്ന, അല്ലെങ്കിൽ അവരുടെ കൂടെ ഇൻസ്റ്റയിൽ വന്നെന്ന ഈ ചോദ്യങ്ങൾ ചോദിക്കും.
ആ. ആ. ഉം.
പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞായിരുന്നു, ഞാനും മാക്സിമം സോഷ്യൽ മീഡിയയിലൊന്നും വരാണ്ട് നിന്നോളാം, താൻ ടെൻഷനൊന്നും അടിക്കാതെ എന്ന് പറഞ്ഞായിരുന്നു.
ആ. നിന്നോളാം. ഉം. ഉം. ഉം.
കാരണം ആള് ഒരു നല്ല മൈൻഡോട് കൂടിയാണ് എന്നെ കല്യാണം കഴിച്ചത്.
അതെ. ഉം.
പക്ഷെ അത് ആളിന് കുരിശായി എന്നുള്ളതാണ്. നല്ലത് ചെയ്യാൻ
തുറന്നങ്ങ് പറയും. തുറന്നങ്ങ് പറയുവാന്ന് ആ.
ആ സീരിയസ്ലി, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ആള് നല്ലത് ചെയ്യാനായിട്ട് വേണ്ടിയാണ് വന്നത്. ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് പറയാൻ നിർത്തി ഇനി വരാനിരിക്കുന്ന ആൾക്കാർക്ക് പോലും അതൊരു പേടിയാ.
പേടിയാണ്.
അയ്യോ ഇതെന്താണ് ഇങ്ങനെ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നിടത്ത് എല്ലാവരും ഒന്നും താങ്ങില്ല, ശരിയല്ലേ?
ഉം. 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 അതെ അതെ.
കുറച്ചൊക്കെ തൊലിക്കെട്ടി ഉള്ളവർക്കേ താങ്ങാൻ പറ്റുള്ളൂ.
ഞാൻ ആദ്യമേ വിചാരിച്ചത് മാരേജ് കഴിഞ്ഞിട്ടില്ല എന്നാണ്.
അയ്യോ, കല്യാണം കഴിഞ്ഞായിരുന്നു.
അതായത് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോഴും അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിട്ട് മാറിപ്പോയോ, അങ്ങനെയൊക്കെയാ ഞാനും വിചാരിച്ചിരുന്നത്.
കല്യാണം അല്ല, കല്യാണം കഴിഞ്ഞ് 4 വർഷമായി. നല്ല ആർഭാട കല്യാണമൊക്കെ തന്നെ. ലോക്ക്ഡൗൺ സമയത്താണെങ്കിലും രഞ്ജുമ്മയാണ് നടത്തിയതൊക്കെ.
ഉം. ആ, അതെ, അമ്മായി.
എന്നെ പഠിപ്പിച്ചതും രഞ്ജുമ്മയാണ് കേട്ടോ.
രഞ്ജുമ.
മേക്കപ്പ് ഫീൽഡിലോട്ട് കൊണ്ടുവരുന്നതും പഠിപ്പിച്ചതൊക്കെ രഞ്ജുമ്മയാണ്. പിന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് ഫാമിലി എല്ലാവരും സപ്പോർട്ടാണ്, ഒന്നുമില്ല.
ഉം.
പിന്നെ ആകപ്പാടെയുള്ള ടെൻഷൻ ഇതാണ്, ഓരോരുത്തർ ചോദ്യം ചോദിക്കാൻ നേരത്ത് എനിക്ക് പോസ്റ്റ് ഇട്ട് പോലും എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ പറ്റാത്ത ആളാകപ്പാടെ പറഞ്ഞിട്ടുണ്ട് എന്നെ കാണിക്കരുത്, നാട്ടുകാരെ കാണിച്ച് ഘോഷയാത്ര നടത്താനല്ല ഞാൻ നിന്നെ കെട്ടിയത്, നിന്റെ കൂടെ ഞാനുണ്ടോ അത് മാത്രം ചിന്തിച്ചാൽ മതി.
പറയാൻ പറ്റില്ല. കാണിക്കരുത്.
ഇപ്പൊ ആൾക്കാർ ചോദിക്കും, നെഗറ്റീവ് ഇടും, ഞങ്ങൾക്ക് എന്താണ് വിശ്വാസം, നീ വെറുതെ ഡിവോഴ്സ് ആയിട്ടോ നീ വന്ന് വെറുതെ പറയുവാണ് കൂടെ ഉണ്ട് എന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അയാൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാൾക്ക് ഇഷ്ടമല്ല ആളെ കൊണ്ടുവന്ന് നിർബന്ധിപ്പിച്ചു കൊണ്ടുവന്ന്.
അങ്ങനെ പറ. ആ. ആ.
ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ എനിക്ക് നല്ലൊരു മറുപടി കിട്ടി.
ഉം.
ഞാൻ ഇന്റർവ്യൂവിന് പോകുന്നുണ്ടേ, അപ്പോൾ ഞാൻ അവിടെ ചെന്നൊരു വീഡിയോ കോൾ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയൊക്കെ നിനക്ക് മതിയായില്ലേ, ഒറ്റ വാക്ക്, നിനക്ക് ഇനിയും മതിയായില്ലേ.
ഉം. ഉം.
അയാൾ ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല.
ഉം.
അയാൾ ഇന്ന് അയാൾക്ക് ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്തു.
ഇതിനുള്ളൊരു കാരണം സൊസൈറ്റി ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സോ എല്ലാവരും അടിച്ച് ഞാൻ ആക്ഷേപിക്കില്ല, എല്ലാവരും അല്ല, കുറച്ച് പേര്, അതായത് തലയില്ല വാലില്ലാതെ നിൽക്കുന്ന കുറച്ച് ഫേക്ക് ആളുകളില്ലേ. അപ്പോൾ നമുക്കറിയില്ല അവർ ഫേക്ക് ആണോന്ന് അറിയില്ലല്ലോ. അവർ വന്നിട്ട് ഇങ്ങനെ കമന്റ്സ് ഇടും. അപ്പൊ ഈ കമന്റ്സിന്റെ കൂടെ മറ്റുള്ളവരും വന്ന് ചോദിക്കും. എൻ്റെ അടുത്ത് കൂടുതലായിട്ടും കുറെ ലേഡീസാണ് കൂടുതലായിട്ടും വന്ന് ചോദിച്ചേക്കണത്, ഹസ്ബൻഡ് എന്തേ, ഹസ്ബൻഡ് ഇട്ടിട്ട് പോയോ. ഞാൻ ഇന്നാളൊരു ടിക്ടോക്ക് അല്ല ഇൻസ്റ്റയില് ഞാൻ റീൽസ് ചെയ്തായിരുന്നു. അപ്പൊ പറഞ്ഞു, ഓ ഡിവോഴ്സ് ആവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
<laughs>
അപ്പൊ ഇവർക്കൊക്കെ ആഗ്രഹം അപ്പൊ ഇതായിരിക്കാം.
ഓക്കെ.
അപ്പൊ എന്താണെങ്കിലും ഞാൻ പറയുവാണ്, ദൈവം എന്നുള്ള ഒരാളാണ്. ഞാൻ പ്രകൃതിനെയും ദൈവത്തിനെയും നല്ല രീതിയിൽ വിശ്വസിക്കുന്നുണ്ട്, മനുഷ്യരെ വിശ്വസിക്കുന്നില്ല. സീരിയസ്ലി, പ്രകൃതിക്കൊരു ശക്തിയുണ്ട് അല്ലേ?
അതെ.
പ്രകൃതിക്കൊരു ശക്തിയുണ്ട്. ദൈവം എന്നുള്ളത് പ്രകൃതി അല്ലേ?
അതെ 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 അതെ.
അതാണ്. അപ്പം ദൈവം എന്താണോ എന്നിൽ കരുതി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഡിവോഴ്സ് ആണെങ്കിൽ ഡിവോഴ്സ്. എൻ്റെ ഹസ്ബൻഡ് എന്താ പറയണ, ആ സമയത്തും ക്യാമറയും അതും ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് താലി താഴെ വീണായിരുന്നു. അപ്പൊ പറഞ്ഞു, ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കില്ല, താലി വീഴാൻ പാടില്ല. ഈ ആൾക്കാര് കമന്റ്സ് വരുന്നതാണ്, അത് ഇടാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനെ ആവാൻ പാടില്ല. അപ്പൊ എൻ്റെ അമ്മായിയമ്മയുടെ അവസ്ഥ എന്തായിരിക്കും?
<laughs> പേടിച്ചു പോയിട്ടുണ്ടാവും അവര്.
എൻ്റെ അമ്മായിയമ്മ ഭയങ്കര ഈശ്വര വിശ്വാസിയാണ്.
ആ.
അപ്പൊ എന്നും ഇതാവുന്നത് അവരെന്താണ്, ഓ ഇത് ഇന്ന് ഇപ്പൊ തീരുവോ, പറഞ്ഞ പോലെ ആവുമോ, ഇനി ഇങ്ങനെ സംഭവിക്കോ?
ഉം. ഒരു ഇതുണ്ടാവും.
അപ്പൊ ഇത് ഈ നെഗറ്റീവ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാനായിട്ട് വേണ്ടി കുറച്ച് പേര്, എല്ലാവരും ഞാൻ അങ്ങനെ പറയില്ല, കുറച്ച് പേര്.
പറയില്ല, കുറച്ച് പേര്. ഇപ്പോ കമ്മ്യൂണിറ്റിയിൽ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹരിണി എന്ത് പറയും?
എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കമ്മ്യൂണിറ്റി എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ സൈബർ ബുള്ളിങ് തന്നെയാണ്.
അറിയില്ല.
അല്ലാതെ ഞാൻ ഒന്ന് നമ്മൾ എങ്ങനെ നല്ല രീതിയിൽ പോകാൻ ശ്രമിച്ചെന്നാലും കുറച്ച് പേര്, എല്ലാവരെയും ഞാൻ പറയില്ല, കുറച്ച് പേര് നമ്മുടെ പിന്നാലെ നടന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ട്, മനസ്സിലാവുന്നുണ്ടോ?
ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ഇപ്പോ ഒരു ഭാര്യയും ഭർത്താവും അവരെങ്ങനെയാണ് എന്നാരും ചോദിക്കില്ല. പക്ഷേ ഒരു ട്രാൻസ് വ്യക്തി ഒരു കല്യാണം കഴിക്കുന്നു, ഒരു പുരുഷനായിട്ട് കല്യാണം കഴിക്കുന്നു എന്നിരിക്കട്ടെ, അവരുടെ ചോദ്യം വരുന്നത് ഇവരുടെ ആദ്യ രാത്രി എങ്ങനെയായിരിക്കും, ഇവരെങ്ങനെയായിരിക്കും ചെയ്യുന്നത്, മനസ്സിലാവുന്നുണ്ടോ?
അങ്ങനെ.
ഇവർക്ക് എങ്ങനെയാണ് ഫീലിങ്സ്, അല്ല ഇവർ സർജറി ചെയ്തിട്ടുണ്ടോ, ഓ രണ്ട് രണ്ട് ആണും ആണും തമ്മിലുള്ള ഇതല്ലേ, അപ്പോ എന്തായിരിക്കും, ഓ കുണ്ടനടിയല്ലേ.
ഉം. ഉം.
അവര് തന്നെ ചിന്തിക്കുന്നു, അവര് തന്നെ സംസാരിക്കുന്നു, അവര് തന്നെ പറയുന്നു
ഉം. അതെ അതെ.
അല്ലേ? അവര് തന്നെ ഒരു ചിത്രം വരച്ച് നമ്മളെ കാണിച്ചു വെച്ചേക്കുവാ, ആ ഇന്ന പോലെയാണെന്ന്, അതങ്ങനെ സ്പ്രെഡ് ആക്കുക.
ഉം. ഉം.
അല്ല നമ്മൾ അനുഭവിക്കുന്നത് എന്താണ്, നമ്മളെ എത്രത്തോളം സ്ട്രഗിൾ ചെയ്താണ് സർജറി ചെയ്യണമെന്നുള്ളത്.
ഉം.
ഇപ്പോ ആണായിട്ട് ജീവിക്കുമ്പോ ഒരാൾ പറയും, ഇവനൊക്കെ പെണ്ണ്, പെണ്ണ്, അയ്യോ അത് പെണ്ണാച്ചി.
ഉം. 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 ഉം.
സ്ത്രീയായി മാറുമ്പോ എന്ത് പറയും, എത്ര സ്ത്രീയായി മാറിയതിൽ അവനാണല്ലേ.
ആണ്. അതെ അതെ അതെ.
പറയും പറയും.
പറയില്ലേ? ഇപ്പൊ ഒരാണ് ഒരു പെണ്ണ്, ഇവർ രണ്ടുപേർക്ക് ആർക്കെങ്കിലും അങ്ങോട്ട് ചേഞ്ച് ചെയ്യണം, നമ്മുടെ ഹോർമോൺ ചേഞ്ചസിന്റെ പ്രശ്നം കൊണ്ടോ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് നമുക്ക് അങ്ങോട്ട് മാറാൻ നിർത്താം. അല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞത് ഞാൻ മാറിയത് എൻ്റെ നാട്ടുകാരുടെ അവഗണനകളും കളിയാക്കലും കൊണ്ട് മാത്രമാണ് ഞാൻ സർജറി ചെയ്തത്. ഇപ്പൊ എനിക്ക് ഇനി ആൾക്കാർ കുറ്റം പറയുന്നു, എന്നെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? ഒരു പ്രാവശ്യം ആൾക്കാരുടെ കളിയാക്കൽ കൊണ്ട് ഞാൻ സ്ത്രീയായി മാറി. അപ്പൊ ഞാനും വിചാരിക്കും എന്നെ പെണ്ണാച്ചി പെണ്ണാച്ചി എന്ന് വിളിക്കാൻ നേരത്ത്, ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കാൻ നേരത്ത് ഞാൻ വിചാരിക്കും, ഓ ഞാനൊരു സ്ത്രീയാണ്,
അപ്പൊ പെണ്ണായി മാറിയാല്
ഞാൻ അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ എന്നെ കളിയാക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും സർജറിയാണ് എന്താ ലാസ്റ്റ്. പെണ്ണായി മാറിക്കഴിഞ്ഞപ്പോ അവരെന്താ പറയണത്? ഇവരൊക്കെ ചേട്ടന്മാരല്ലേ, ഇവരൊക്കെ ആണുങ്ങളല്ലേ, ഇവർക്ക് ആണുങ്ങളെ പോലെ ജീവിച്ചൂടെ?
പെണ്ണ്. അതെ അതെ,
അപ്പൊ ഈ രണ്ട് പറയുന്നതും ആരാ?
അവര് തന്നെ പറയും.
അവര് തന്നെയാണ്. അപ്പൊ അത് നോക്കാണ്ട് എനിക്ക് എങ്ങോട്ടാണോ പോവേണ്ടത്, ഞാനിപ്പോ എൻ്റെ മേക്കപ്പ് ഫീൽഡിൽ ഞാൻ തിരക്കാണ്, ഇതൊന്നും ശ്രദ്ധിക്കാനായിട്ട് എനിക്ക് സമയമില്ല.
തിരക്കാണ്, സമയമില്ല
അപ്പോൾ എന്നെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് നല്ല നല്ല കുടുംബങ്ങളുണ്ട്, അതുകൊണ്ടാണല്ലോ എനിക്ക് ബ്രൈഡ്സ് കിട്ടുന്നത് വരുന്നത്.
വരുന്നത്. അതെ
അപ്പോൾ ഞാൻ അവരെയൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് അങ്ങനെ പോകുന്നു. നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അവിടെ ഒന്ന് പറയട്ടെ, അല്ലേ?
അതെ, പറഞ്ഞുകൊണ്ടേ ഇരിക്കും അവര്.
അതുകൊണ്ടേ ഇരിക്കും.
ഈ മെന്റലി ഭയങ്കരമായിട്ട് തളർന്നു പോയിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ? ഇപ്പൊ മാരേജിന്റെ പറഞ്ഞു, അതല്ലാതെ എന്തെങ്കിലും?
ഒരു സിറ്റുവേഷൻ അല്ല, പല സിറ്റുവേഷൻ.
ഉം.
ഒന്ന് ഫാമിലിയുടെ കാര്യത്തിന് എൻ്റെ അപ്പച്ചനും അമ്മച്ചിയുടെയും ഇത്രയും നാളായിട്ട് തന്നെ ചേർക്കാണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ടും ഒരു എന്താ പറയണ, എന്നെ തളർത്തി എന്ന് പറയാൻ പറ്റില്ല, അതിന് അങ്ങേപ്പുറം എന്നെ കൊന്നു എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിലാണ് എനിക്ക്.
ആ.
അപ്പോൾ ഞാൻ എല്ലാ മാതാപിതാക്കളടുത്തും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ചേർത്ത് നിർത്തുക. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ചേർത്ത് നിർത്തിക്കഴിഞ്ഞെന്നാ പുറത്തവർ പോവില്ല. നിങ്ങൾക്ക് എന്താണോ അവരിലൂടെ നേടാനുള്ളത്, അവരെന്താക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരതാകും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ട്രാൻസ് കമ്മ്യൂണിറ്റിയിലില്ല, അതായത് ട്രാൻസ് വ്യക്തികളെ ആരൊക്കെയുണ്ട്? ഡോക്ടറുണ്ട്, അഡ്വക്കേറ്റ് ഉണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, അല്ലേ?
ഉം. അതെ
ഒത്തിരി ഡാൻസേഴ്സ് ഉണ്ട്, കലാകാരന്മാരും കലാകാരികളും ഒക്കെയാണ് അവര്.
അതെ,
അപ്പൊ അവരെ കുറച്ച് ഫാമിലിയും കൂടെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് പറയുന്നില്ല കേട്ടോ, എത്രയോ പേര് സപ്പോർട്ടായിട്ടാണ് അപ്പൊ അവരുടെ കൂടെ തന്നെ, ഫാമിലിയുടെ കൂടെ തന്നെയാണ് അവർ ജീവിക്കുന്നത്.
അവർക്ക് കുറച്ചുകൂടി ഏരിയാസിൽ എത്താൻ. അതെ.
പക്ഷെ കുറച്ച് പേര്. അപ്പോൾ ദയവ് ചെയ്ത് ഇത് കാണുന്ന എല്ലാ മാതാപിതാക്കളുടെ അടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ചേർത്ത് നിർത്തുക. നിങ്ങൾ ചേർത്ത് നിർത്തി കഴിഞ്ഞെന്നാൽ വേറെ ആരും അവിടെ ഒന്നും പറയില്ല.
ഉം.
പിന്നെ മെന്റലി ഞാൻ അനുഭവിച്ചതെന്ന് പറയുന്നിടത്ത് ഇപ്പോൾ ഒരു 3 months മുമ്പ് പോലും എൻ്റെ ഹസ്ബൻഡ്, ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ തന്നെ കുവൈറ്റിലാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം. ഉം.
എനിക്ക് ഒറ്റപ്പെട്ട് ജീവിക്കാൻ പറ്റില്ല.
ഉം. ഉം.
എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, അപ്പോൾ ആരെങ്കിലും കൂടെ ഉണ്ടാവണം.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു 3 months മുമ്പ് ആണെങ്കിലും ഞാൻ വർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോയി.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഭയങ്കര മെൻ്റലി ഭയങ്കര വീക്കായി, ടെൻഷനായി. എന്ത് കഴിച്ചാലും ഞാൻ വൊമിറ്റ് ചെയ്യും. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ
ആ.
എൻ്റെ ഫേസ് ഫുള്ള് പിമ്പിൾസായി. സ്ട്രെസ്സ് കൂടിക്കഴിയാൻ നിർത്തുള്ളത്.
കൂടിയിട്ട്
എനിക്ക് ഉറക്ക ക്ഷീണം, കണ്ണിന് ചുറ്റും പാട് വന്നു. അപ്പം ആ സമയത്തൊക്കെ ഒരു
വെച്ചിട്ടുണ്ട്.
ചിന്തിച്ചു, ശ്രമിക്കുകയല്ല ചിന്തിച്ചു. ഒരു 3 നമ്മൾ പറയും നമ്മൾ ഈ ഭയങ്കര ബോൾഡാണ്, എന്തിനാണ് ചിന്തിക്കുന്നതെന്നൊക്കെ. ഒരു മനുഷ്യൻ നിസ്സാര ടൈം മതി, ചിന്തിച്ചു പോകും. അന്ന് എനിക്ക് കൂട്ടായിട്ട് നിന്നത് കാവ്യാണ്,
കാവ്യ.
കണ്ണൂരുള്ള കാവ്യാണ്.
ആ.
അപ്പോൾ ഞങ്ങളൊരു ഒരുമിച്ച് ഞങ്ങളിവിടെ
ആ.
കൊറ്റത്ത് പോയപ്പോൾ, കൊറ്റംകുളങ്ങരയിൽ പോകുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ നിൽക്കണതും.
കൊറ്റംകുളങ്ങര. ആ.
അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ഡിപ്രഷനിലാണ്.
ആ.
ആ സമയത്ത് 3 മാസമായിട്ട് ഇപ്പോൾ അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ഉം.
കാരണം അതാ പറയണത്, ദൈവം എന്ന് പറഞ്ഞ ഒരു ശക്തി നമ്മളെവിടെയും വിടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ അത് ഒരു ഞാൻ മെൻ്റലി ഭയങ്കരമായിട്ടും ആ വീക്കായ സമയമായിരുന്നു.
ഉം.
പിന്നെ എൻ്റെ സർജറി ടൈം, ഞാൻ മരിച്ചു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു സർജറി സമയത്ത്.
ഉം. ആണല്ലേ? അത് ഭയങ്കര ഒരു അപകടം പിടിച്ചൊരു സർജറി അല്ലേ?
അതെ അതെ, അത് അപ്പോഴെല്ലാം ഇത്ര ഫെസിലിറ്റീസ് ഒന്നുമില്ല.
ഇല്ല.
ഞാനൊക്കെ എത്രയോ, എനിക്ക് തോന്നുന്നു 18-ാമത്തെ വർഷം എന്തോ ആണ് സർജറി ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ആന്ധ്രയിലാണ് ചെയ്തത്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ആ ഹോസ്പിറ്റൽ പോലും ഇല്ലെന്ന് തോന്നുന്നു.
ആണോ?
ആ ഇല്ല, അതൊക്കെ പണ്ട് കാലങ്ങളിലുള്ള സ്ഥലം ഇതല്ലേ, അത് വലിയ ഹോസ്പിറ്റലുകളൊന്നും അല്ല, ചെറിയ ചെറിയ ക്ലിനിക്ക് പോലത്തെ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ആ സമയത്ത്.
അതെന്താ? പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോഴത്തെ സർജറീസ് ഒക്കെ. ഇപ്പൊ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്.
ഓ ഇപ്പൊ എല്ലാം അഡ്വാൻസ്ഡ് ആണ്, എല്ലാം
നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജറികളല്ല, പെയിൻഫുൾ ആണ്.
അഡ്വാൻസ്ഡ് ഒന്നുമല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ലെങ്കിൽ അതെ, ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോ അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് അവര് യൂറിൻ ട്യൂബും കൊണ്ടിട്ട് സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഞാൻ അങ്ങനെയാണ് വന്നത്. യൂറിൻ ട്യൂബ് കൊണ്ടാണ് ഞാൻ ബാംഗ്ലൂർ എത്തിയത്.
എത്തിയത്.
അതിനുശേഷം അവരാണ് ട്യൂബൊക്കെ എടുത്തത്, ഡോക്ടർമാർ പോലും അല്ല ട്യൂബ് എടുത്തത്. അപ്പൊ അതിൻ്റെതായിട്ട് അത് ഞാൻ കുറേ ഇന്റർവ്യൂകളിൽ പറഞ്ഞതാണ്. പക്ഷെ നമുക്കൊരു ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്.
പറ്റാത്ത കാര്യങ്ങളാണ്,
മെന്റലി ഞാൻ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. ശരിക്കും എന്ന് പറയുന്നിടത്ത് ശരിക്കിനും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഓർക്കാനും പറ്റില്ല, മറക്കാനും പറ്റാത്ത കാര്യം.
മറക്കാനും പറ്റില്ല. ഇപ്പോ ഫിസിക്കൽ അബ്യൂസുകളൊക്കെ നേരിടുമ്പോൾ ആളുകൾ പുറത്തേക്ക് പറയാൻ ഭയങ്കരമായിട്ട് മടിക്കും. കാരണം പേടിച്ചിട്ടും കൂടിയാണത്. എനിക്ക് തോന്നുന്നു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളുകൾക്കും ഈ ഒരു എന്താ പറയുക, ഈ ഒരു പേടി ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ പുറത്ത് പറയാനായിട്ട് മടിക്കുന്ന സാഹചര്യങ്ങളും പേടിയും, അല്ലെങ്കിൽ സൊസൈറ്റി അവരുടെ കൂടെ നിൽക്കുമോ എന്നുള്ള ടെൻഷനൊക്കെ അവരുടെ ഇടയിൽ ഉണ്ടാവും. അപ്പോൾ ഇതിനെതിരെ ആളുകൾ ശബ്ദം ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും ചിലർക്കാണെങ്കിൽ അതിന് നീതി കിട്ടുമോ എന്നുള്ളൊരു ഉറപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോ ഹരിണിക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഈ ഒരു വ്യൂ, ഞാനിപ്പോ ഈ പറഞ്ഞ ഒരു കാര്യത്തോട് എന്താ പറയാനുള്ളത്?
അതായത് ലിംഗഭേദമന്യേ പ്രായഭേദമന്യേ ഉള്ള ഒരിതാണ് സെക്ഷൽ അബ്യൂസ് അല്ലേ?
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതിന് 7 വയസ്സെന്നോ 90 വയസ്സെന്നോ ഇല്ല, ട്രാൻസ് എന്നോ ഇല്ല, എല്ലാവരിലും ഇപ്പോൾ ഫിസിക്കൽ അബ്യൂസ് നേരിടുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ചിലരത് പുറത്ത് പറയാനായിട്ട് മടിക്കുന്നുണ്ട്.
മടിക്കും.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നീതി കിട്ടാറില്ല.
ഉം.
നമ്മൾ ഒരുപാട് പേര് അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയില്ല. ഒരുപാട് സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ട്രാൻസ് വ്യക്തികൾക്കാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
ആ.
പക്ഷെ എത്രത്തോളം നമുക്ക് നീതി കിട്ടിയിട്ടുണ്ട് പറയാൻ പറ്റുമോ?
ഉം. കിട്ടണത് വളരെ കുറവാണ്.
കുറവാണ്. വിരലിലെണ്ണാവുന്ന ഇത് മാത്രമേ ഉള്ളൂ.
എണ്ണാവുന്ന കേസസ് മാത്രം. അതെ.
അപ്പോൾ ചില കുട്ടികളുടെ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് സമൂഹം പറയും, ഓ അതത്രേ ഉള്ളൂ, കഴിഞ്ഞു പറയില്ലേ?
ഉം. ഉം. അതെ അതെ.
അമ്മുമ്മയുടെ കാര്യമാണെങ്കിലും പറയും, അമ്മുമ്മ ഒന്ന് ശ്രദ്ധിക്കായിരുന്നു.
ശ്രദ്ധിക്കും.
അമ്മുമ്മ എങ്ങനെ ശ്രദ്ധിക്കണത്? അത് തന്നെയായിരിക്കും ട്രാൻസ് വ്യക്തികളുടെ കാര്യത്തിലും പറയുന്നത്.
പറയുന്നത്
പിന്നെ ട്രാൻസ് വ്യക്തികളുടെ കാര്യം എന്ന് പറയുന്നിടത്ത് കുറച്ചുകൂടെ ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ ക്യൂരിയോസിറ്റി, കൗതുകം ഉണ്ടാവും.
ഒരു അതെ, കൗതുകം ലേശം കൂടുതലുള്ള ആളുകളാണ്.
പിന്നെ പൊതുവെ ട്രാൻസ് കമ്മ്യൂണിറ്റി, ട്രാൻസ് വ്യക്തികൾ ഫിസിക്കൽ അബ്യൂസ് പറഞ്ഞെന്നാലും അവരെന്തായിരിക്കും പറയുന്നത്?
ആ, അവരങ്ങനെ നടന്നിട്ടല്ലേ എന്നുള്ള രീതിയിലേ പറയും.
അങ്ങനെ പറയുള്ളൂ. അപ്പൊ നീതി കിട്ടുന്നത് കുറവാണ്.
കുറവാണ്.
എനിക്കല്ലാണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഇതിന് കൂടുതലായിട്ട് പറയാനായിട്ട്
ആളല്ല.
ആളല്ല.
വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പോ എന്താ പറയാ, മോഡലിംഗ് ആണെങ്കിലും ചെയ്തോണ്ടിരുന്ന ആളല്ലേ?
അതെ,
അപ്പോ അതിനെ കുറിച്ചൊക്കെ പറയൂ.
ഞാൻ
നേരത്തെ ഒരു ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ ഇപ്പൊ ഇനിയിപ്പോ മോഡലിങ്ങും കാര്യങ്ങളൊക്കെ?
ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് വരുന്നത് ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാറിലൂടെയാണ് ഞാൻ വരുന്നത്.
അതെ അതെ അതെ, കണ്ടിട്ടുണ്ട് ഞാൻ. ആ.
അപ്പൊ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ട്രാൻസ് ആണെന്ന് പറയുന്നത്?
ഉം. അല്ല, കണ്ടാല് നമുക്ക് അങ്ങനെ ഒരു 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 ഇത് പറയത്തേ ഇല്ല.
ഞാൻ ആദ്യം
ആ,
എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു, എന്തിനാണ് പറഞ്ഞത്, ആ മൈക്കും വാങ്ങി പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ആ.
ഞങ്ങളുടെ വ്യക്തികൾ, ട്രാൻസ് കമ്മ്യൂണിറ്റി വ്യക്തികൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലെന്ന്.
അതെ അതെ, പറയണ്ട ആവശ്യം.
പക്ഷെ എനിക്ക് എൻ്റെ ഐഡന്റിറ്റി തുറന്ന് പറഞ്ഞ് ജീവിക്കാനായിരുന്നു അന്നും ഇഷ്ടം, ഇന്നും ആഗ്രഹം.
ഇന്നും ആഗ്രഹം.
അപ്പൊ അതുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്താണ് ഫിലിം,
ഉം.
തട്ടാശ്ശേരി കൂട്ടത്തിൽ ദിലീപേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചായിരുന്നു.
ഉം. അഭിനയിച്ചത്.
അതിൽ നമ്മുടെ അർജുൻ അശോകനൊക്കെ ആയിരുന്നു അതിൽ സെക്കൻഡ് ഹീറോയിനായിട്ടായിരുന്നു അതിൽ അഭിനയിച്ചത്.
ആ ആ. ഓ, അടിപൊളി. ആ ആ
പിന്നെ ദൈവത്തിന്റെ മണവാട്ടി, അത് 4 വർഷമായി അഭിനയിച്ചിട്ട് ഇതുവരെ പെട്ടി അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ.
ഞാൻ ഇന്ന് വരും നാളെ വരും അങ്ങനെയാണെന്ന്.
ഇറങ്ങിയിട്ടില്ല. അതിന്റെ ആ ഒരു റോൾ എങ്ങനെയായിരുന്നു?
അത് 3 കുട്ടികളുടെ അമ്മയായിട്ടായിരുന്നു.
ഓ, അടിപൊളി.
അത് ഭയങ്കര ഇതായിരുന്നു. ഭയങ്കര ആ സമയത്തൊക്കെ 3 കുട്ടികളുടെ അമ്മയായിട്ട് ട്രാൻസ് വ്യക്തി ആദ്യമായിട്ട് അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 3 സ്ത്രീ കഥാപാത്രത്തെ, അതിനു മുമ്പായിട്ട് അഞ്ജലി അമീർ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പോൾ സ്ത്രീ കഥാപാത്രത്തെ ചെയ്യുന്നുണ്ട്.
അവതരിപ്പിക്കുന്നത്.
പക്ഷെ 4 വർഷമായിട്ട് ഇന്നും പെട്ടിയിൽ തന്നെ ഇരിക്കണം, ആ ഒരു സങ്കടമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഭാരതപ്പുഴ എന്ന് പറഞ്ഞുകൊണ്ടൊരു സിനിമ ചെയ്തായിരുന്നു. അപ്പൊ അതിലെ നായികക്ക് നാഷണൽ അവാർഡൊക്കെ ഉണ്ടായിരുന്നു.
ഉം. കിട്ടിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. പിന്നെ മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിട്ടിരുന്ന സമയത്താണ് സൂര്യ ജോഡി നമ്പർ 1-ൽ വരുന്നതും റിയാലിറ്റി ഷോയിൽ വരുന്നതും എൻ്റെ കല്യാണം. കല്യാണത്തോടു കൂടി ഞാൻ അങ്ങോട്ട് സ്റ്റോപ്പായി.
അതെ, സ്റ്റോപ്പായി.
അറിയാലോ എന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയാലോ.
അതെ അതെ, ആ അറിയാം അറിയാം.
കാരണം മാക്സിമം ഞാൻ ഉള്ളിലോട്ടൊന്ന് വലിയാൻ തുടങ്ങി.
വലിയാൻ നോക്കി.
ഈ
അത് ഇന്നൊരു വിഷമായിട്ട് നിൽക്കുന്നുണ്ട് അങ്ങനെ ഒരു ഉൾവലിയല്.
സത്യം അയ്യോ ഒന്നും പറയണ്ട, എനിക്ക് ഇന്നും വിഷമം എന്ന് പറയാൻ നേരത്ത് എന്നിൽ നിന്ന് വിട്ടുപോയ ഒരു ഫിലിമുണ്ട്. ആ ഫിലിമിന് നാഷണൽ അവാർഡ് കിട്ടി.
ആണല്ലേ?
നാഷണൽ അല്ല, state award, sorry, state award.
state award കിട്ടി. ആ ആ
അപ്പോൾ ആ ഫിലിമിലോട്ട് എന്നെയാണ് സെലക്ട് ചെയ്തത്. പക്ഷെ എന്താ ഞാനും സോറി, നാഷണൽ അല്ല കേട്ടോ, സ്റ്റേറ്റ് അവാർഡ്.
നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞ ഞാനാന്ന്. ആ.
അപ്പോൾ അതിൽ എന്നെയാണ് കാസ്റ്റ് ചെയ്തത്.
ഓ ശരി. ആ.
കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാനപ്പോ പ്രേമത്തിൽ മുഴുകി നിൽക്കുവാണല്ലോ, ഞാനതങ്ങനെ തട്ടിക്കളഞ്ഞു.
ഉം.
അഭിജിത്ത് ഏട്ടൻ്റെ ഒരു ഫിലിമായിരുന്നു.
ഫിലിമായിരുന്നു.
എനിക്കത് എവിടെയും തുറന്നു പറയണേന്ന് എനിക്ക് ഇതില്ല.
പ്രശ്നമില്ല.
നേഹക്കാണ് നാഷണൽ അവാർഡ് കിട്ടിയത്.
ഓ ഓ ആ ഫിലിം.
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന നേഹക്കാണ് നാഷണൽ അവാർഡ് കിട്ടിയത്.
ആ ആ ആ
ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറൊക്കെ ഉണ്ട്. ഇതെല്ലാവർക്കും അവർക്ക് അഭിജിത്ത് ഏട്ടനും നേഹക്കും ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അറിയാവുന്ന കാര്യമാണ്. അറിയാവുന്ന കാര്യമാണ്. ഉം.
ഞാൻ തന്നെയാണ്
ആ
വേണ്ടെന്ന് വെച്ചത്. വേണ്ടെന്ന് വെച്ചെന്ന് വെച്ചാൽ ഇതാണ്, അഭിജിത്തേട്ടൻ എൻ്റെ അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
വേണ്ടാന്ന് ഇതാണ് കാര്യം. ആ
അപ്പൊ എൻ്റെ കല്യാണത്തിന് വന്നപ്പോഴാണ് നേഹേനെ കാണുന്നത് തന്നെ.
കാണുന്നത് തന്നെ. ഓക്കെ.
നേഹനൊക്കെ അഭിജിത്തേട്ടൻ വന്നിട്ട് കണ്ട് സംസാരിച്ച് ഇതാക്കുന്നത്. അപ്പൊ അതെനിക്ക് ഇന്നും തീരെ ഒരു വിഷമമാണ്.
ഒരു വിഷമാണ്.
പക്ഷെ ഞാൻ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ കഴിക്കുന്ന ഓരോ അരിമണികളിലും നമ്മളുടെ പേര് എഴുതിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
നമ്മുടെ പേര് എഴുതി വെച്ചു. അതെ അതെ
അപ്പൊ എനിക്ക് എഴുതിയ അരിമണി അല്ല അത്, നേഹയ്ക്ക് വേണ്ടി എഴുതിയ അരിമണിയാണ്.
അതെ.
അത് പോയി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ട്. എന്നാലും മനുഷ്യരല്ലേ, നമുക്ക് ചെറുതായിട്ടൊരു
കാര്യമില്ല. അതെ, വിഷമം ഉണ്ടാവും. ഉള്ളില് ഞാൻ കരയുവാണ് നോക്ക്.
പുറമേ ചിരിക്കുവാണെങ്കിൽ ഞാൻ ഉള്ളിലൊന്ന് കരയും.
ഉള്ളില് കരഞ്ഞു. അത് സ്വാഭാവികം, എല്ലാവർക്കും വിഷമം ഉണ്ടാവും അങ്ങനെ.
വിഷമം.
ഇപ്പൊ ഞാൻ ഇതിന്റെ ഇടയിൽ ഞാൻ ചോദിക്കുകയാണ്, ഹസ്ബൻഡിന്റെ പേര് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റും? അല്ല, പേര് പറഞ്ഞ
ഹസ്ബൻഡിന്റെ പേര് പറയുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ഹസ്ബൻഡിന്റെ പേര് സുനീഷ് എന്നാണ്. എൻ്റെ കൂടെ അത് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
സുനീഷ്. ഉം ഉം
സുനു എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഉം.
അതൊക്കെ പഴയ അതൊക്കെ തന്നെയാണ് വിശേഷം, വേറെ ഒന്നുമില്ല.
ഇതൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ ഇനി വരാൻ പോകുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എനിക്ക് ജനുവരി വരെ ഏകദേശം ബുക്കിംഗ് ആയിട്ടുണ്ട് വർക്കുകൾ. എൻ്റെ ബ്രൈഡ്സ് കേട്ടോ.
ബ്രൈഡ്സിന്റെ വർക്ക്,
എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടം എൻ്റെ ബ്രൈഡ്സിനെയാണ്. അവർ ഓരോ ബ്രൈഡ്സിനെയും ഓരോ രീതിയിൽ ഒരുക്കാൻ നിർത്ത് നമുക്കൊരു പ്രത്യേക ഒരു ഇതാണ്.
ബ്രൈഡ്സിന് പ്രത്യേക എല്ലാവർക്കും പല പല ഫീച്ചേഴ്സ് ആണല്ലോ.
ഞാൻ എൻ്റെ അതെ അതെ അതെ, എനിക്ക് എൻ്റെ മക്കളെ പോലെയാണ് എൻ്റെ ബ്രൈഡ്സ്. സത്യം പറയാലോ, എൻ്റെ മക്കളെ പോലെയാണ്. ഞാൻ തലേ ദിവസം അവിടെ എത്തും.
ആ
പിന്നെ എൻ്റെ ബ്രൈഡ്സ് പറയുന്ന ഒരു കാര്യമാണ്, എല്ലാം കഴിഞ്ഞിട്ടേ പോകാവൂന്ന്.
പോവുള്ളൂ.
അപ്പോൾ ചിലപ്പോൾ അടുത്ത വർക്ക് ഉണ്ടെന്ന് എനിക്ക് ഓടേണ്ടി വന്നെന്നാലും മാക്സിമം ഞാൻ എല്ലാവരുടെ കൂടെയൊക്കെ തന്നെ നിന്നിട്ട് പോകും.
അവിടെ നിൽക്കും.
ചിലവരുടെ കൂടെ നിന്ന് പായസം കൂടെ കഴിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. അവരുടെ വീട്ടിലെ ഒരാളായിട്ട് നിന്ന് പോരാറുള്ളൂ.
കഴിച്ചിട്ടേ പോവുള്ളൂ. ആ, പോവാറുള്ളൂ.
പിന്നെ എനിക്കിഷ്ടമാണ് ബ്രൈഡ്സ് എന്ന് പറയുന്നിടത്ത് അവരുടെ ദിവസമല്ലേ അന്ന്.
ഉം ഉം
അപ്പോൾ എൻ്റെ സെലിബ്രിറ്റി എന്ന് പറയുന്നത് എൻ്റെ ബ്രൈഡ്സാണ്.
ബ്രൈഡ്സ് ആണ്. ഓക്കെ. അപ്പോൾ ഇനി വരാനുള്ള വർക്കുകളൊക്കെ അടിപൊളിയാക്കി പോട്ടെ. ഇനി അടിപൊളി കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ ലൈഫിൽ, അല്ലേ?
അതെ, thanks.
Thank you so much.